വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ശിശുദിന ആശംസകൾ ആദ്യമായി നേരുന്നു. നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമാണ്. കേരള ശിശുക്ഷേമ സമിതിയുടെ ശിശുദിന ആഘോഷത്തിൽ എനിക്കും വരാൻ സാധിച്ചു. ഞാനും ഒരു നിമിഷം ഒന്ന് കുട്ടിയായി പോയോ എന്നൊരു സംശയം. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ സൽക്കർമ്മശേഷി കൊണ്ട് പ്രബുദ്ധരാവുക, സൽക്കർമ്മശേഷിയുള്ള കുട്ടികളായി വളരുക, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഉള്ള കുട്ടികളായി വളരുക, നന്നായി പഠിക്കുക. നിങ്ങൾ പിന്നെ ഒരു കാര്യമുണ്ട്, വിദ്യാഭ്യാസത്തോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാ ക്ലാസ്സും നടത്തുന്നതോടൊപ്പം ഭഗവത്ഗീതയുടെ ക്ലാസ്സും കൂടെ, ഭഗവത്ഗീതയും കൂടെ ഈ വിദ്യാഭ്യാസത്തിൽ ഈ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കുട്ടികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അറിവുകളും ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉറങ്ങ് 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 ഉറങ്ങ്. ആ നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി. എതിരെ നിന്നതേതുമേ താനെയങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നീരുട്ടകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം പാവേ കഥ കേട്ട് മെല്ലെ മിഴി പോട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, ഉലകിനെ നീ ജയിച്ചു വാ.
Hi, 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 thank you, thank you. ഞോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.